അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാനമുള്ളവരെ, ഇവിടെ നമ്മുടെ ബഹുമാനപ്പെട്ട അമ്പലക്കടവ് ഹമീദ് ഫൈസി ഉസ്താദ് അദ്ദേഹം പറയുന്നത് ആദ്യം കേൾക്കാം ഇൻഷാ അല്ലാഹ്.
മുജാഹിദ് പൊളിഞ്ഞു പോയത് വെറുതെ പോയതല്ല, നമ്മളൊന്നും അധ്വാനിച്ചിട്ടല്ല, നമ്മുടെ മുൻഗാമികളുടെ അധ്വാനത്തിന്റെ ഫല ഇന്നും ഈ ആളുകൾ ഉറപ്പിച്ചു നിർത്തുന്നത്. ബിദ്അത്തുമായി ഒരു കോംപ്രമൈസും അവർ തയ്യാറായിട്ടില്ല, ഒരു വിട്ടുവീഴ്ചക്കും തയ്യാറായിട്ടില്ല. അവരുമായി വേദി പങ്കിടാൻ പറ്റുമോ ഒരു അനിവാര്യ ഘട്ടത്തിൽ എന്ന ഒരൊറ്റ വിഷയത്തിന്റെ പേരാണ് 985-ൽ നടന്ന സംഭവത്തിന്റെ പേരിലാണ് സമസ്തയിൽ നിന്ന് പിളർപ്പുണ്ടാക്കി ഒരു വിഭാഗം ഇറങ്ങിപ്പോയത്. ഒറ്റ പ്രശ്നം, രാജ്യത്തെ മുസ്ലിമീങ്ങൾ മൊത്തം ഗുരുതരമായ പ്രതിസന്ധി നേരിടുന്ന ഘട്ടത്തിൽ അതിനെതിരെ സമരം ചെയ്ത് വിജയിപ്പിക്കാൻ വേണ്ടി രാജ്യത്തെ മുസ്ലിങ്ങൾ ഒറ്റക്കെട്ടായി നിൽക്കുന്ന ഘട്ടത്തിൽ അവിടെ ബിദ്അത്തുകാരുമായി സഹകരിക്കാൻ പറ്റുമോ ഇല്ലേ എന്ന അഭിപ്രായ വ്യത്യാസം വന്നപ്പോൾ ഒരു വിഭാഗം ഇറങ്ങിപ്പോകേണ്ടി വന്നു. അതല്ലാതെ ഈ തോന്നുന്നത് പോലെ മുജാഹിദ് ജമാഅത്തുമായുള്ള ഈ ബാന്ധവം, അവരുമായുള്ള ഈ കൂട്ടുകെട്ട് അങ്ങനെ സുന്നത്ത് ജമാഅത്തിന്റെ പരിധിയിലൊന്നില്ല.
ശൈഖുനാ ഈ ഞങ്ങൾക്കെന്നും സ്നേഹസുമം സ്നേഹനിധി എന്നും അറിവിൻ ധ്വനി.
ബഹുമാനമുള്ളവരെ, സത്യവിശ്വാസികളെ, ഇവിടെ അദ്ദേഹം പറയുന്നത് മുൻഗാമികളായ സമസ്തക്കാർ പണ്ഡിതന്മാർ പ്രവർത്തിച്ചത് കൊണ്ടാണ്, അവരുടെ അധ്വാനത്തിൻ്റെ ഫലമാണ് ഇവിടെ മുജാഹിദുകൾ കുറഞ്ഞിട്ടുള്ളത്, അടങ്ങിയിരുന്നത് എന്നാണ് പറയുന്നത്. അവർ ഇല്ല എന്നാണ്, മുജാഹിദുകൾ പൊളിഞ്ഞു എന്നാണ് അദ്ദേഹത്തിൻ്റെ വാദം. അത് അങ്ങനെ ആണെങ്കിൽ നന്നായിരുന്നു. ഇവിടെ സമസ്തയും വേണ്ട, സുന്നിയും വേണ്ട, മുജാഹിദും വേണ്ട, ഒന്നും വേണ്ട, ഒരു മുസ്ലിം ആയാൽ മതി. ഷഹാദത്ത് കലിമ പറഞ്ഞ് മരിച്ചാൽ മതി എന്ന് പറയുന്നിടത്തേക്ക് എത്തിയത് ഇവരുടെ ഒരു കളി കൊണ്ടാണ്, ഇവരുടെ വിശ്വാസമാണ്. ഇവർക്ക് തന്നെ ഏത് രീതിയിലാണ് ജനങ്ങളെ അള്ളാഹുവിലേക്ക് അടുപ്പിക്കേണ്ടത്, ഇമ്പോർട്ടൻ്റായ കാര്യം ഏതാണ്? നമുക്ക് ദീൻ എന്ന് പറയുന്നത് അത് കച്ചവടത്തിനുള്ളതല്ല, വഴക്കുണ്ടാക്കാനല്ല, അടിപിടി ഉണ്ടാക്കാനല്ല. രാഷ്ട്രീയം വേറെയാണ്, ദീന് വേറെയാണ്. ഇവിടെ ഇവർ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും നോക്കുമ്പോൾ ഒന്നും ആവശ്യമില്ല. ഏതായാലും അള്ളാഹു പറഞ്ഞ ഒരു 5 കാര്യം ചെയ്ത് അത് തന്നെ മതി എന്നാണ് എല്ലാവരും ചിന്തിച്ച്, ഒരുപാട് ആൾക്കാർ ചിന്തിച്ച് പരസ്യമായി പറയുന്നവരുമുണ്ട്. ഇതിനു മുമ്പ് പറഞ്ഞതല്ലേ.
അള്ളാഹുവിലേക്ക് അടുപ്പിക്കാൻ, അള്ളാഹുവിനോട് തേടാൻ, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു കൊടുക്കാറില്ല. പേരിന് അള്ളാഹുവിന് നമസ്കരിക്കുന്നു ഇവർ, അത്രേ ഉള്ളൂ. ബാക്കിയെല്ലാം ഇവരുടെ ഈ സമസ്തയും സംഘടനയും നടക്കണമെങ്കിൽ ഇവർ പറയുന്ന രീതിയിൽ ഇവർക്ക് ഭയമാണ്. മുജാഹിദുകൾ അധികരിച്ച് അള്ളാഹുവിനെ മാത്രം വിളിക്കാൻ തുടങ്ങിയാൽ നമ്മുടെ അവസ്ഥ എവിടത്തേക്ക്, നമ്മുടെ എവിടുന്ന് കൊണ്ടുവരും വരുമാനം? നമുക്ക് അടിച്ച് പൊളിക്കേണ്ടതല്ലേ ഇവിടെ. ബഹുമാനമുള്ളവരെ, ഇവിടെ എല്ലാവരും അടിച്ചു പൊളിക്കണം, എല്ലാവരും അടിച്ചു പൊളിക്കണം. ഒരു ജീവിതമുള്ളൂ, നല്ല രീതിയിൽ ജീവിക്കണം. ഇത് എല്ലാവർക്കും കൊതിയുള്ളതാ, ചെയ്യണം. ദീൻ ഉപയോഗിച്ചാകരുത്, ദീൻ ഉപയോഗിച്ചാകരുത്. ഈ ദീനുള്ളത് ഖുർആൻ നമുക്കിവിടെ ദുനിയാവിൽ ജീവിക്കാനും അതുപോലെ പരലോകം രക്ഷപ്പെടാനും അതിൻ്റെ പാഠമാണ് അതിലുള്ളത്. അതിനെ പോലും നേരെ പറഞ്ഞു കൊടുക്കാത്ത ഇവർ എവിടെയോ മരണപ്പെട്ട ആളെ കൊണ്ടുവന്ന് അവർ ഉദ്ദേശിച്ച സ്ഥലത്ത് മറമാടി അവിടെ എല്ലാ വീഡിയോകളും ചെയ്ത് നിത്യം വീഡിയോ കാണുന്ന രീതിയിൽ അതിനെ സെറ്റിംഗ് ചെയ്ത് വരുമാനമുണ്ടാക്കുന്ന ജനങ്ങളാണ് ഇത് പറയുന്നത്. ഇവിടെ മുജാഹിദുകൾ കുറഞ്ഞിട്ടുണ്ട് എന്ന്. മുജാഹിദുകൾ കുറഞ്ഞിട്ടുണ്ടോ കൂടിയിട്ടുണ്ടോ അതല്ല ഇവിടെ. വിശ്വാസത്തിൽ നിന്ന് നിങ്ങൾ പറയുന്നത് കേൾക്കാതെ ഒരുപാട് ആൾക്കാർ അള്ളാഹുലേക്ക് അടുത്തിട്ടുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അള്ളാഹുലേക്ക് അടുത്തിട്ടുണ്ട്. നിങ്ങളുടെ സമസ്തവും വേണ്ട, നിങ്ങൾ ഒന്നും വേണ്ട, എപി സമസ്തവും വേണ്ട, ഇ കെ സമസ്തവും വേണ്ട എന്നാണ് അതിൽ തന്നെ പ്രവർത്തിച്ചു കൊണ്ടിരുന്നവർ. ചില ആൾക്കാർ ഓപ്പണായി പറയുന്നു, ചില ആൾക്കാർ പറയുന്നില്ല, പ്രവർത്തിക്കാൻ പോകുന്നില്ല, പ്രവർത്തിക്കാൻ മനസ്സില്ല. നിങ്ങളുടെ രീതി അതാണ്. ഈ ദീനിനെ നമുക്ക് പരലോകം രക്ഷയ്ക്ക് വേണ്ടി മാത്രം ഉപയോഗിച്ച് ഇവിടെ ജീവിക്കാൻ ഒരുപാട് സംവിധാനങ്ങളുണ്ട് പണമുണ്ടാക്കുന്നത്. ഈ യൂട്യൂബ് തുടങ്ങിയതിന് ശേഷം നിങ്ങൾ കാണുന്നുണ്ടല്ലോ, യൂട്യൂബ് തുടങ്ങിയതിന് ശേഷം ദീനിനെ ഉപയോഗിച്ച് അതിനെ അപ്ലോഡ് ചെയ്ത് ഓരോ ദിക്റുകളും തസ്ബീകളും സ്വലാത്തും നമസ്കാരവും എല്ലാം അതിൽ പകർത്തുന്നു. അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കഴിക്കുന്നു. അതല്ല മുസ്ലിമും. നിങ്ങൾക്ക് വരുമാനമുണ്ടാക്കാൻ എത്ര കാര്യങ്ങൾ വേണം, എത്ര കാര്യങ്ങൾ വേണം. ദീനിനെ ഉപയോഗിച്ച് അതിൽ കാശുണ്ടാക്കുന്നത്, മയ്യത്തിനെ ഉപയോഗിച്ച് അതിൽ കാശുണ്ടാക്കുന്ന രീതി, ഇതെല്ലാം കണ്ട് മടുത്തത് കൊണ്ടാണ് ഒരുപാട് ആൾക്കാർ ഇതൊന്നും ആവശ്യമില്ല, ഇത് ശരിയായ രീതി അല്ല എന്ന് ചിന്തിക്കാൻ തുടങ്ങിയത്. മുജാഹിദുകളെ സപ്പോർട്ട് ചെയ്ത് പറയുന്നതല്ല. മുജാഹിദും വേണ്ട, ഒന്നും വേണ്ട, നമുക്ക് മുസ്ലിം ആയാൽ മതി എന്നുള്ള നിലപാടിലേക്കാണ് എത്തിയതും. അതുപോലെ സാധാരണക്കാരായ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന, ബിസിനസ് ചെയ്ത് ജീവിക്കുന്നവർ അത്രേ ചെയ്യാനുള്ളൂ, അത്രേ ചെയ്യേണ്ടതാണ്. അതുപോലെ നിങ്ങളുടെ വീട്ടിലുള്ള സ്ത്രീകളെയും ഉമ്മമാരെയും അതുപോലെ നല്ല രീതിയിൽ അവർക്ക് നസീഹത്ത് പറഞ്ഞു കൊടുക്കേണ്ടതാണ്. കണ്ട കണ്ട പച്ചതട്ടം കണ്ടോ മജ്‌ലിസ് കണ്ടോ പോകാതെ എന്തെങ്കിലും അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന്, അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ അത് അള്ളാഹുവിനോട് മാത്രം ദുആ ചെയ്ത് പരിഹരിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഖുർആനിലുണ്ട്. അത് മാത്രം ചെയ്താൽ മതി. ഒരു സംഘടനയുടെ ആവശ്യവുമില്ല, ആവശ്യമില്ല. അത്രക്കും ഇവർ കടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വലിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്, ഇൻഷാ അള്ളാഹ് നല്ലപോലെ ചിന്തിച്ച് മനസ്സിലാക്കി ജീവിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.